ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദീപാവലി ഓഫർ രണ്ടാമത്തെ, ഇന്നത്തെ രണ്ടാമത്തെ ഒരു three burner gas stove. Three burner gas stove പറഞ്ഞ സൂര്യ കമ്പനിയുടെയാണ്. ഇത് കുറച്ച് വലിപ്പ കൂടുതലുള്ള മോഡലാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഗ്യാസ് സ്റ്റവ്, സൂര്യ കമ്പനിയുടെ. നല്ല നല്ല വലിപ്പം പറഞ്ഞാൽ അത്യാവശ്യം ത്രീ ബർണറിൽ അത്യാവശ്യം വലിപ്പമുള്ള മോഡലാണ്. ചെറുതല്ല, വലിപ്പമുള്ള മോഡൽ ഒരു ഗ്യാസ് സ്റ്റവ്, ത്രീ ബർണർ, നല്ല ക്വാളിറ്റിയുള്ള നല്ല നല്ല സ്റ്റവ് എന്ന് പറയാം, നല്ലൊരു സ്റ്റവ്. അതുപോലെ അഞ്ച് ജാറ് മിക്സി, ബട്ടർഫ്ലൈയുടെ അഞ്ച് ജാറ് മിക്സി, ഒരു ജ്യൂസ് ജാറ്, ഒരു ചോപ്പർ, പിന്നെ മൂന്ന് ജാറ്. ഈ ജാറൊക്കെ ഇങ്ങനെ രസമായിട്ടുള്ള ഒരു ജാറ് വരുന്ന അഞ്ച് ജാറ് മിക്സി ഒരെണ്ണം. അപ്പോൾ ഗ്യാസ് സ്റ്റൗവായി, അതുപോലെ തന്നെ മിക്സിയായി. അതുപോലെ അടുത്തത് ഒരു റൈസ് കുക്കർ, ഒന്നര ലിറ്ററിന്റെ റൈസ് കുക്കർ ഒരെണ്ണം, ഒന്നര ലിറ്റർ റൈസ് കുക്കർ ഒരെണ്ണം. പിന്നെ ഒരു ബിരിയാണി പോട്ട്, ഒരു ബിരിയാണി പോട്ട്, പത്ത് ലിറ്ററിന്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം. ഇത് നമുക്ക് ഗ്ലാസ് വരുന്ന ഇൻഡക്ഷൻ ബേസ് മോഡലാണ്. ഇത് ലിഡ് ഗ്ലാസ് വരുന്ന ഇൻഡക്ഷൻ ബേസ് മോഡലാണ് ഒരെണ്ണം. അഞ്ച് ലിറ്ററിന്റെ ഒരു പീജിയോന്റെ ഒരു അഞ്ച് ലിറ്റർ കുക്കർ. പിന്നെ ഒരു കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം ലിഡുള്ളത്. പിന്നെ അതുപോലെ ദേ ഒരെണ്ണം ദോശത്തവ, ദേ ഒരെണ്ണം കൂടെ മൂന്ന് പീസ്. ഒരു വെള്ളയപ്പച്ചട്ടി, ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം. അതുപോലെ ഒരു പത്തിരി തവ, ഒരു പത്തിരി തവ ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, പിന്നെ ഒൻപത്, പത്ത്, പത്ത് പ്രൊഡക്റ്റ്. പത്ത് പ്രൊഡക്റ്റും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് പതിനായിരം രൂപ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ്, എല്ലാം വിലപിടിപ്പുള്ളതാണ്. നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ടാവും, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല നല്ല പ്രൊഡക്റ്റുകൾ, പത്ത് പീസ് ദീപാവലി ഓഫർ എന്ന് പറയാം, പത്ത് പീസ്. അപ്പോൾ നമ്മൾ ഓഫർ പ്രൈസ് പതിനായിരം രൂപ. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala, Sneha Deepam electronics. Parcel service available ആണ്. Okay, thank you.